എല്ലാവർക്കും നമസ്കാരം. ആദിപരാശക്തിയുടെ അനുഗ്രഹം വർഷിക്കുന്ന നവരാത്രി ദിനങ്ങളിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. ഈ ഒമ്പത് ദിവസങ്ങളിൽ ഓരോ ദിവസത്തിനും അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. അതിൽ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ലളിതാ പഞ്ചമി. നവരാത്രിയിലെ അഞ്ചാമത്തെ ദിവസം ലളിതാ പഞ്ചമി എന്നറിയപ്പെടുന്നു. പൊതുവെ ഈ ദിവസം ദുർഗാദേവിയുടെ അഞ്ചാമത്തെ രൂപമായ സ്കന്ദമാതാദേവിയെയാണ് ആരാധിക്കുന്നത്. എന്നാൽ ഈ പഞ്ചമി തിഥി മഹാത്രിപുര സുന്ദരി അഥവാ ലളിതാ ത്രിപുര സുന്ദരി ദേവിയുടെ അവതാര ദിനം കൂടിയാണ്. അതിനാൽ ഇന്നത്തെ ആരാധനയ്ക്ക് ഇരട്ടി ശക്തിയുണ്ട്. ലളിതാദേവി പതിനാറ് കലകളോട് കൂടിയ ഷോഡശി ദേവിയാണ്. സൗന്ദര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും മൂർത്തിഭാവമാണ്. ഭണ്ഡാസുരൻ എന്ന അസുരനെ നിഗ്രഹിക്കാൻ അഗ്നികുണ്ഡത്തിൽ നിന്ന് ദേവി അവതാരമെടുത്ത പുണ്യദിനമാണ് ഇന്ന്. ലളിതാദേവിക്ക് ധനം ആകർഷിക്കാനുള്ള കഴിവുണ്ട്. മനസ്സുരുകി ലളിതാ സഹസ്രനാമം ചൊല്ലി ഇന്ന് ദേവിയെ ആരാധിച്ചാൽ ഭക്തർക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി, സാമ്പത്തിക നേട്ടം, സമാധാനം, ജ്ഞാനം എന്നിവ കൈവരും. എല്ലാ തടസ്സങ്ങളും മാറി ജീവിതം ഐശ്വര്യപൂർണ്ണമാക്കാൻ ഇന്നത്തെ ദിവസം അത്യുത്തമമാണ്. ലളിതാ പഞ്ചമി തിഥി ആരംഭിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി രാവിലെ എട്ട് പതിനഞ്ച് തുടങ്ങി നവംബർ ഇരുപത്തേഴാം തീയതി പത്ത് പതിനേഴിന് അവസാനിക്കുന്നതാണ്. ദേവി വഴിപാടുകൾക്ക് വിശേഷമായ വെള്ളിയാഴ്ചയും മുരുക ഭഗവാന്റെ നക്ഷത്രമായ വിശാഖവും അതേപോലെ തന്നെ varahi ദേവിക്ക് പ്രിയപ്പെട്ട പഞ്ചമി തിഥിയുമുള്ള ദിവസം ഇന്ന് അതിവിശേഷമാണ്. രാത്രിയിൽ ചെയ്യേണ്ട ഒരു ലളിതമായ ഒരു വഴിപാടിനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ധനവരവിനും കടങ്ങൾ തീർന്ന് സമ്പന്നത നിറയാനും ഇന്ന് രാത്രി കൃത്യം എട്ടരയ്ക്ക് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കേണ്ട മൂന്ന് വസ്തുക്കളെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ന് രാത്രി എട്ടര മണിക്ക് നിങ്ങളുടെ പൂജാ റൂമിൽ മുല്ലപ്പൂ വെക്കുക. അതിനോടുകൂടി കുറച്ച് കൽക്കണ്ടം, മൂന്നോ അഞ്ചോ ഏലക്ക എന്നിവ വെച്ചിട്ട് നെയ്ദീപം തെളിച്ച് ലളിതാ സഹസ്രനാമം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓം ശ്രീ ലളിതായേ നമഃ എന്ന മന്ത്രം ഭക്തിയോടെ ജപിക്കാവുന്നതാണ്. പൂജാ റൂം ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ എവിടെയാണോ വിളക്ക് കത്തിക്കുന്നത് അവിടെ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. സമ്പത്ത് ആകർഷിക്കുവാനും ധനപരമായ ബുദ്ധിമുട്ടുകൾ നീങ്ങാനും വേണ്ടിയാണ് നമ്മൾ ഈ വഴിപാട് ചെയ്യുന്നത്. വിശ്വാസത്തോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫലസിദ്ധി ഉറപ്പാണ്. ഈ മൂന്ന് വസ്തുക്കൾ നാളെ രാവിലെ വരെ പൂജാ റൂമിൽ വെച്ച ശേഷം ഏലക്കയും കൽക്കണ്ടവും പ്രസാദമായി വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കാവുന്നതാണ്. മുല്ലപ്പൂവ് ചെടിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്തോ കളയാവുന്നതാണ്. നവരാത്രിയിലെ അതിവിശിഷ്ടമായ ലളിതാ പഞ്ചമി ദിവസം നിങ്ങളെല്ലാവരും പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ഈ വഴിപാട് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരട്ടെ. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യണേ.